ഇനി ഇവരെ വെറുതെ നിങ്ങൾ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ, വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ ഞാൻ പറയും, ഈ സക്കാ മർക്കസു സഖാഫത്തി സുന്നിയെ പൂട്ടിയിട്ട് സഖാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ പത്ത് കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ ഈ കേരളം.
നമസ്കാരം. ഇതാണ് മുജാഹിദ് ബാലുശ്ശേരി. കേരളത്തിലെ ഇസ്ലാമിക പ്രബോധകനിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ്. ഇസ്ലാമിക വിഭാഗങ്ങൾ ധാരാളമുണ്ട്. സുന്നികൾ, ജമായത്തുകൾ, മുജാഹിദ്, ഷിയാക്കൾ, അങ്ങനെ ലോകത്തിൽ നൂറിൽ പരം ഇസ്ലാമിക ഗ്രൂപ്പുകളുണ്ട്. ഈ ഇസ്ലാമിക ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ മറ്റൊരു പല ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ മുജാഹിദിനെ രണ്ടായി പിളർത്തി niche of truth M M അക്ബറുടെ നേതൃത്വത്തിലും വിസിഡം ഇയാളുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അപ്പം ഞാൻ ഓർക്കുകയാണ്, ഒരു അഞ്ച് വർഷം മുമ്പ് വിസിഡത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ അഗ്രസീവായിട്ട് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നടക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു നാല് കിലോമീറ്റർ അകലെ ഇവരുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ എല്ലാം വീടുകൾ, അതായത് അമുസ്ലിങ്ങൾ, മുസ്ലിങ്ങളല്ലാത്തവരെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നിട്ട് മുസ്ലിമിൻ്റെ മഹത്വത്തെ പഠിപ്പിക്കുക, ഇതാണ് ഇവരുടെ ഒരു ലക്ഷ്യം. അപ്പം അതിനുവേണ്ടി ഞങ്ങളുടെ എല്ലാം വീട്ടിൽ കൊണ്ടുപോയിട്ട് ജീവിതം എന്ത് എന്തിനെന്ന പുസ്തകം നൽകിയിട്ടുണ്ട്. അതിൻ്റെ മുപ്പത്താറാമത്തെ പേജാണ് ഞാൻ ഇതിൻ്റെ കൂടെ അയക്കുന്നത്. ആർക്കെല്ലാം നരകം കിട്ടും എന്നാണ്. അപ്പം ഇവർ വന്നത് രാവിലെ ഒരു ആറു മണിയോട് കൂടിയാണ്. അപ്പോൾ വാതിൽ മുട്ടി വിളിച്ച് വാതിൽ തുറന്നപ്പോൾ അമ്മയുടെ കയ്യിലാണ് ഒരു സി ഡിയും പുസ്തകവും കൊടുത്തത്. ഈ സി ഡി എന്ന് പറയുന്നത് ഒരു അമ്പലത്തിൽ മുജാഹിദ് ബാലുശ്ശേരി നടത്തിയ പ്രഭാഷണമാണ്. അപ്പൊ ക്ഷേത്രത്തിൽ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിക്കാർ വിളിക്കും. നമ്മുടെ ഹിന്ദു ക്ഷേത്ര കമ്മിറ്റിക്കാരുണ്ട്. എന്താ പറയേണ്ടത്, ഈ മതേതരത്വം തലക്ക് പിടിച്ച് മരമണ്ടന്മാരായി പോയ കുറെ ആളുകളുണ്ട്. വിഗ്രഹാരാധകന് നിത്യനരകം കിട്ടുമെന്ന് പറയുന്ന ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ഈ മുജാഹിദ് ബാലുശ്ശേരി അമ്പലത്തിൽ കൊണ്ടുപോകുന്നത്. ഇപ്പൊ കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തിനടുത്ത് പാറക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ പാറക്കടവിനടുത്തൊരു മണികണ്ഠ ക്ഷേത്രമുണ്ട്. അവിടെ മുജാഹിദ് ബാലുശ്ശേരി വന്നിരുന്നു. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ അകലേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെല്ലാവരും പറഞ്ഞു, മുജാഹിദ് ബാലുശ്ശേരി ഒരിക്കലും ക്ഷേത്രത്തിൽ പ്രഭാഷണം നടത്തരുത്. കാരണം അയാൾ ക്ഷേത്രം എങ്ങനെ നശിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന ആളാണ്. അതായത് അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം ദൈവത്തിന് രൂപമുണ്ടാക്കുന്നവർക്ക് നരകമെന്നാണ്. അപ്പൊ മണികണ്ഠ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി ഭാരവാഹികളോട് ഈ കാര്യം പറഞ്ഞപ്പോ അവർ പറഞ്ഞു, മതേതരത്വമാണ് അമ്പലത്തിൽ, അമ്പലത്തിൽ മതേതരത്വം. അങ്ങനെ മുജാഹിദ് ബാലുശ്ശേരി വന്നു. ഹിന്ദു ഐക്യവേദി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു എന്ന് മാത്രമല്ല, നമ്മൾ ബ്ലോക്ക് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യണ്ട. കാരണം സമൂഹത്തിൽ ഹിന്ദുക്കൾ തമ്മിൽ സ്പർദ്ധ സ്പർദ്ധയുണ്ടാവും. കാരണം ബോധമില്ലാത്തവന്മാർ അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുമ്പോൾ നമ്മളിത് സഹിച്ചല്ലേ മതിയാവുള്ളൂ. അപ്പൊ അങ്ങനെ വന്നു, അവിടെ പോയി പ്രഭാഷണം നടത്തി. അപ്പൊ ഇദ്ദേഹം കൊടുക്കുന്ന ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന നരകം സ്വർണം ധരിക്കുന്ന പുരുഷന് നരകമാണ്, ദൈവത്തിന് രൂപമുണ്ടാക്കുന്നവർക്ക് നരകമാണ്, ഹറാമായ ഭക്ഷണം കഴിക്കുന്നവർക്ക് നരകമാണ്. എന്ന് ആലോചിച്ച് നോക്കുക നമ്മൾ. ഈ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകളും, ഇവർ ഈ മണികണ്ഠ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരാണ്, ബോധമില്ലാത്ത ഹിന്ദുക്കളാണെന്ന് മാത്രം.
ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വർണം ധരിച്ചവരും ഇപ്പോഴും കയ്യിൽ സ്വർണം ഉള്ളവരുമാണ്. ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നു, എന്നെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നരകമാണ്, കാരണം നിങ്ങൾ സ്വർണം ധരിച്ചിട്ടുണ്ട്. ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. കാരണം കമ്മ്യൂണിസ്റ്റുകൾ ഹിന്ദുവിനെ നശിപ്പിക്കുവാൻ ഇന്ന് ക്ഷേത്ര കമ്മിറ്റി പിടിച്ചടക്കുന്നുണ്ട്. ആ ക്ഷേത്ര കമ്മിറ്റിയുടെ ഉപദേശക സമിതിയിലും വരുന്നുണ്ട് ദേവസ്വം ബോർഡിൽ. അപ്പൊ ഇവരെ സംബന്ധിച്ച് വിശ്വാസികളല്ല, വിശ്വാസികളല്ലെങ്കിൽ ഇവർക്ക് നരകം കിട്ടും. എന്തുകൊണ്ടാ? ഇവർ സ്വർണം ധരിക്കുന്നതിന് ഹറാമായി കരുതുന്നവരല്ലോ ഇവർ ഹിന്ദുക്കൾ. അപ്പൊ ഇനി വിശ്വാസിയാണെങ്കിലോ, ഇപ്പൊ മഹാത്മാഗാന്ധിക്ക് ഇസ്ലാം മത വിശ്വാസപ്രകാരം നരകാണ് കിട്ടുക. എന്തേ? രാമരാജ്യം നൂറ് ശതമാനം ദൈവവിശ്വാസിയായിരുന്നു മഹാത്മാഗാന്ധി, വിഗ്രഹാരാധകനുമായിരുന്നു. ഇനി പിണറായി വിജയൻ, നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് ഇസ്ലാം മത വിശ്വാസപ്രകാരം നരകാണ് കിട്ടുക. കാരണം അദ്ദേഹം കല്യാണം കഴിക്കുമ്പോൾ സ്വർണം ധരിച്ചിട്ടുണ്ട്. ഇനി എ കെ ആന്റണി അടക്കം മൊത്തം ക്രിസ്ത്യാനികൾക്ക്, ഉമ്മൻചാണ്ടി അടക്കം മൊത്തം നരകാണ് കിട്ടുക. എന്തുകൊണ്ടാ? പന്നി മാംസം ഭക്ഷിച്ചിരിക്കുന്നു, ഹറാമായ ഭക്ഷണം കഴിക്കുന്നവർക്ക്. പിന്നെ മദ്യപാനികൾക്ക് നരകം. നിങ്ങളിത് വായിച്ചാൽ മതി, മദ്യപാനികൾക്ക് നരകം. അപ്പൊ മദ്യപാനിക്ക് നരകം എന്ന് പറയുമ്പോൾ അമ്പത് രൂപയുടെ മദ്യം എഴുന്നൂറ് രൂപയ്ക്ക് വിറ്റിട്ടാണ് കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്. കേരള സർക്കാരിന്റെ ഏറ്റവും വരുമാന മാർഗ്ഗമാണ് മദ്യവും ലോട്ടറിയും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ എത്ര ശതമാനം ആളുകൾ മദ്യപിക്കുന്നുണ്ടാവും? ചുമ്മാ നമ്മളൊരു നാൽപ്പത് ശതമാനം ആളുകൾ കരുതുക. ഈ മദ്യപാനികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുവാണ്, പിന്നെ ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഇവർക്കെല്ലാം എന്ത് കിട്ടും? നരകം കിട്ടും. അപ്പൊ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ നമുക്കൊപ്പം ജീവിക്കുന്ന ഒരു മതം വിശ്വസിക്കുന്നു, എൻ്റെ മതത്തിൽപ്പെടാത്ത എല്ലാവർക്കും നരകം കിട്ടും. ഇതിൻ്റെ പേരിലെ ഭീകരവാദം. ഇതാണ് ഭീകരവാദം. അല്ലാതെ മനുഷ്യന്റെ കഴുത്തറക്കലോ വെട്ടിക്കൊല്ലലോ ഒന്നുമല്ല. അതൊക്കെ പലതിൻ്റെ പേരിലും പലരും ചെയ്യുന്നുണ്ട്. ഇപ്പൊ കണ്ണൂരിലൊക്കെ എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നു, അതൊക്കെ മതത്തിന്റെ പേരിലാണോ? അല്ലല്ലോ. അപ്പൊ ഈ കുടുംബ വഴക്കിൽ ആളുകളെ കൊല്ലുന്നില്ല. അപ്പൊ കൊലപാതകമല്ല ഭീകരവാദം എന്ന് പറയുന്നത്. ഭീകരവാദം എന്ന് പറയുന്നത് ആ മതത്തിന്റെ അടിസ്ഥാന പ്രമാണത്തിൽ പറയുന്നത് എന്റേത് മാത്രമാണ് ശരി. പന്നിമാംസം ഭക്ഷിക്കുന്നവന് നരകം, സ്വർണം ധരിക്കുന്ന പുരുഷന് നരകം, ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു പോയാൽ നരകം. ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രസംഗം നമ്മൾ നിങ്ങളുടെ എല്ലാ കയ്യിലുണ്ടാവും. അതായത് ഒരിക്കലും വ്യഭിചരിച്ചിട്ടില്ല, ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല, എന്നാൽ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു എങ്കിൽ നിങ്ങൾക്ക് നരകമേ കിട്ടുള്ളൂ. കാരണം ദൈവത്തിന് നിങ്ങൾ രൂപമുണ്ടാക്കിയിരിക്കുന്നു. അപ്പൊ ഇയാളിപ്പോ പറയുന്നത് കാന്തപുരത്തിനെതിരാണ്. കാന്തപുരത്തിനെ പൂട്ടിക്കെട്ടിയിട്ട് കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കണം. ആലോചിച്ച് നോക്കൂ, ഒരു മുജാഹിദ് എന്ന് പറയുന്ന ഇസ്ലാമിക മതത്തിൽ വളരെ ചെറിയ പ്രാതിനിധ്യമുള്ള ആ ഗ്രൂപ്പിനെ പൊട്ടിച്ചിട്ട് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൻ്റെ നേതാവാണ് പറയുന്നത് ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്? കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കണം. അപ്പൊ ഞങ്ങൾ എവിടെ പോവും? അമ്പത് ശതമാനം ഇപ്പോഴും ഹിന്ദു ഉണ്ടല്ലോ, ഇരുപത് ശതമാനത്തിലെ ക്രിസ്ത്യാനികളുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ഇസ്ലാമിക രാജ്യമാക്കി കഴിഞ്ഞാൽ ശരീഅത്ത് നിയമമായിരിക്കില്ലേ ഇവിടെ ഉണ്ടാവുക? അപ്പൊ ആ ശരീഅത്ത് നിയമപ്രകാരം ഞങ്ങളും ജീവിക്കണം എന്നാണോ പറയുന്നത്? അപ്പൊ ആലോചിച്ച് നോക്കൂ, ഇതാണ് ഓരോ പ്രബോധകന്റെയും, ഇതൊരു ഇസ്ലാമിന്റെ വികാരമെന്ന് ഞാൻ പറയുന്നില്ല, ഇസ്ലാമിക പ്രബോധകന്മാരുടെ വികാരം. ഇത്തരം പ്രബോധകന്മാർ വന്നതാണ് നമ്മുടെ നാടിന്റെ ശാപം. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ മൊത്തത്തിൽ പറയും, കോൺഗ്രസ്സുകാരനൊക്കെ പറയും, ആർ എസ് എസും I S എസും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ. ഉത്തരവാദിത്തമില്ലാത്തവന്മാരാണ്. ഇവർക്ക് ഒരു ഉത്തരവാദിത്വമില്ല സമാജത്തോട്. ആർ എസ് എസിനെയും I S എസിനെയും കമ്പയർ ചെയ്തോടുകൂടി അവന്റെ പണി കഴിഞ്ഞു. പക്ഷെ ഇവിടെ നടക്കുന്നത് ഇതാണ്.
ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ. അത് തിരിച്ചറിഞ്ഞവരായിരുന്നു എ കെ ആന്റണി. അത് കൃത്യമായിട്ട് പറഞ്ഞ ആളായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ഇരുപത് വർഷം കൊണ്ട് കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കുവാൻ പരിശ്രമിക്കുന്നു. നടക്കുന്ന കാര്യമല്ല. കാരണം ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ പരിശ്രമിച്ച പലരും ഇപ്പൊ ജയിലിലാണത്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരൊക്കെ ജയിലിലാണ് കിടക്കുന്നത്. കാരണം ഈ നാടിനെ അങ്ങനെയൊന്നും ഇസ്ലാമികവൽക്കരിക്കാൻ കഴിയില്ല. എഴുന്നൂറ് വർഷക്കാലമാണ് ഗസ്നിയും ഗോറിയും ഖിൽജിയും തുഗ്ലക്കും ബാബറും ഹുമയൂണും ഷാജഹാനും ബഹദൂർ ഷാ രണ്ടാമൻ വരെ ചരിത്രം രേഖപ്പെടുത്തിയ എഴുന്നൂറ് വർഷക്കാലത്തെ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പടയോട്ടത്തിൽ നാൽപ്പത് ലക്ഷം ഹിന്ദുക്കളെ ഇവർ കൊന്നു. മുപ്പതിനായിരത്തിൽ പരം ക്ഷേത്രങ്ങൾ തകർത്തു. അയോധ്യയും കാശിയും മധുരയും അടക്കം മൂവായിരത്തോളം ക്ഷേത്രങ്ങൾ പള്ളികളായി രൂപാന്തരപ്പെട്ടു. എന്നിട്ടും ഈ സംസ്കാരത്തെ തകർക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനെ ഇസ്ലാമിക രാജ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. Greek, Rome, Egypt, Mesopotamia, Babylonia ഒക്കെ പോയി, ഒക്കെ തകർത്ത് കളഞ്ഞു. മെസപ്പൊട്ടോമിയ ഇറാനും ഇറാഖുമായി, ഈജിപ്ത് ഇസ്ലാമിക രാജ്യമായി. അതായത് അവിടെ ഒന്നും ചെറുത്ത് നിൽക്കുവാൻ കഴിഞ്ഞില്ല. ഈ ഭീകരവാദികളെ ചെറുത്ത് നിൽക്കുവാൻ കഴിയാത്തത് കൊണ്ട് അവരെല്ലാവരും ഇസ്ലാമായി തീർന്നപ്പോൾ ഭാരതം ചെറുത്തു നിന്നു. ഔറംഗസീബിനെതിരെ ഒരു വീര ശിവാജി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. ഓരോരോ മതഭ്രാന്തന്മാർ വന്നപ്പോൾ അവരെ ചെറുത്തു തോൽപ്പിക്കുവാൻ പൃഥ്വിരാജ് ചൗഹാന്മാരും വീര ശിവാജിമാരും റാണാ പ്രതാപന്മാരും എല്ലാം ഈ മണ്ണിൽ അവതരിച്ചു. അവരുടെ പടയോട്ടത്തിനും അവരുടെ പൗരുഷത്തിനും മുന്നിൽ ഇവർ തോറ്റുപോവുകയാണ് ചെയ്തത്. അല്ലാതെ നമ്മുടെ നാട്ടിൽ സുനിൽ പി എളേടന്മാരെ പോലെയുള്ള നിരുത്തരവാദപരമായിട്ട് പറയുന്ന ആളുകൾ പറയാറുണ്ട്, എഴുന്നൂറ് കൊല്ലം ഇസ്ലാമി നാട് ഭരിച്ചിട്ടും ഈ നാടിനെ ഇവന്മാർ ഇസ്ലാമിക രാജ്യമാക്കിയില്ലല്ലോ. അവന്റെ ഔദാര്യമല്ലിത്, നമ്മൾ നിന്നു കൊടുക്കാഞ്ഞിട്ടാ, നമ്മൾ ചെറുത്ത് തോൽപ്പിച്ചത് കൊണ്ടാ. അല്ലെങ്കിൽ ഇസ്ലാമിക കാഴ്ചപ്പാട് പ്രകാരം വിഗ്രഹാരാധകനെ കണ്ണിൽ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം. ഹറാമായ ഭക്ഷണം കഴിക്കുന്നവനോട് സ്വർണം ധരിക്കുന്ന പുരുഷനൊക്കെ നരകം കിട്ടുമെന്ന് പ്രഖ്യാപിക്കുന്നു. സ്ത്രീക്ക് സ്വർണം ധരിക്കാം, അത് ഇസ്ലാമിക സ്ത്രീക്കും ധരിക്കാം, ഹിന്ദു സ്ത്രീകൾക്കൊക്കെ ധരിക്കാം. ഒരു പുരുഷൻ സ്വർണം ധരിച്ചാൽ എങ്ങനെയാണ് നരകത്തിലെത്തുക? ഇത് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അപ്പൊ ഇതെല്ലാം വളരെ വളരെ മാരകമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്ന, ഇത്തരം പ്രഭാഷണങ്ങൾ നടത്തുന്നവർക്ക് ഇസ്ലാമിക സമൂഹത്തിൽ വലിയ പ്രാതിനിധ്യമാണ്. സിംസാറുൽ ഹഖ് ഹുദ്വി എന്ന് പറയുന്ന ആളാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ക്ഷേത്ര കമ്മിറ്റിക്കാർ കച്ചവടക്കാരായ മുസ്ലിമിന്റെ അടുത്ത് പിരിവിന് വന്നാൽ എങ്ങനെ ചെയ്യണം? ഒരു കാരണവശാലും കൊടുക്കരുത്. എന്നിട്ട് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് അകത്തേക്ക് വിളിച്ചിട്ട് അമ്പത് രൂപ അവന്റെ പോക്കറ്റിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പറയുക, നീ ചായ കുടിച്ചോ എന്ന്. ഞങ്ങൾ തെണ്ടികളല്ല എന്ന് മനസ്സിലാക്കണം. ഞങ്ങളുടെ ക്ഷേത്ര കമ്മിറ്റിക്കാര്, ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരൊക്കെ സമൂഹത്തിൽ ഉന്നതന്മാരായിട്ടുള്ള ആളുകളാണ്. അവർ നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിൽ വരുമ്പോൾ നിങ്ങൾ അവിടെ ബോർഡ് വെക്കണം, ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കച്ചവടം, ഇവിടെ ഹിന്ദുക്കളാരും കയറിയിട്ട് കച്ചവടം നടത്തേണ്ടതില്ല എന്ന്. സമൂഹത്തിൽ ആണ് നിങ്ങൾ കച്ചവടം നടത്തുന്നതെങ്കിൽ സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവണം. മുജാഹിദുകാരൻ കട നടത്തുന്നുവെങ്കിൽ അവിടെ ബോർഡ് വെക്കണം, മുജാഹിദുകാരൻ മാത്രമേ ഇവിടുന്ന് മേടിക്കണ്ടൂ. നിങ്ങൾ സുന്നികളെ ഇഷ്ടമല്ലല്ലോ, അപ്പൊ സുന്നികളും ആരും ഇവിടുന്ന് കച്ചവടം മേടിക്കണ്ട, ഇപ്പോൾ സാധനം മേടിക്കണ്ട എന്ന് ബോർഡ് വെക്കണം നിങ്ങൾ. എന്നിട്ട് കച്ചവടം നടത്തൂ. അങ്ങനെയെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിക്കാരൻ വരില്ല. ക്ഷേത്ര കമ്മിറ്റിക്കാരന്റെ പണം കൊണ്ട് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, കച്ചവട സ്ഥാപനങ്ങൾ നടത്തുക, ലാഭം ഉണ്ടാക്കുക, നാളെ ക്ഷേത്ര കമ്മിറ്റിക്കാരൻ ഒരു ആഘോഷം നടത്തുമ്പോൾ ഒരു നൂറ് രൂപ പിരിവിന് വന്നു കഴിഞ്ഞാൽ ക്ഷേത്ര കമ്മിറ്റിക്കാരൻ്റെ പ്രസിഡന്റിന്റെ കീഴിൽ അമ്പത് രൂപ ഇട്ട് കൊടുത്തിട്ട് നീ വീട്ടിൽ കൊണ്ടുപോയി ചായ കുടിച്ചോ എന്ന് പറയുന്ന തരംതാണ ഏർപ്പാടൊന്നും ഞങ്ങൾ ഹിന്ദുക്കളെ കിട്ടില്ല. അപ്പൊ ഇവിടെയാണ് ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഇഷ്ടമുള്ള കാര്യങ്ങളും ഉണ്ടാവാം. പക്ഷെ സമൂഹത്തിന് മൊത്തത്തിലൊരു താല്പര്യമുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു വ്യക്തിയുടെ ഇഷ്ടങ്ങൾ മാത്രം നടപ്പിലാക്കപ്പെടേണ്ട സ്ഥലമാണ് ഒരു കുടുംബം. അപ്പൊ കുടുംബത്തിൽ എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യം, എൻ്റെ കുടുംബത്തിൽ ഒരു ഭക്ഷണമുണ്ട്, എനിക്കിഷ്ടമല്ല എന്നതുകൊണ്ട് ഞാൻ അത് കുടുംബത്തിൽ മൊത്തം നിഷേധിക്കാൻ പാടില്ല. അത് എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളാണ്, ഒരു വ്യക്തിപരമായിട്ടുള്ളതാണ്. ഇതുപോലെയാണ് സമാജത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സമാജത്തിൽ വ്യത്യസ്ത ആശയങ്ങളുണ്ടാവും. ഹിന്ദു ഉണ്ടാവും, ക്രിസ്ത്യാനി ഉണ്ടാവും, ജൂതനുണ്ടാവും, പാഴ്സി ഉണ്ടാവും. നിങ്ങൾ പറയുന്ന ജൂതനെ എവിടെ വെച്ച് കണ്ടാലും കൊന്നുകളയണമെന്ന്. എന്തിന്? നിങ്ങളുടെ എല്ലാം മുത്തശ്ശിയല്ലേ ജൂതമതം? അപ്പൊ ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്യുന്നു. ഇത് സമൂഹത്തെ വലിയ സംഭവമായിട്ട് അവതരിപ്പിക്കുന്നു. അതായത് കാന്തപുരം ഉസ്താദിനെ പൂട്ടിക്കെട്ടിയിട്ട് കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കാമെന്ന് പറയുമ്പോൾ ഹിന്ദുക്കളെ പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. അപ്പൊ ഇതെല്ലാം കൃത്യമായിട്ട് കേരളത്തിലെ ഹൈന്ദവ സമൂഹവും ക്രൈസ്തവ സമൂഹവും മനസ്സിലാക്കണം. ഇസ്ലാമിൽ സമാധാനം ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കണം. ഇസ്ലാമിക രാജ്യം വന്നാൽ ഒരൊറ്റ രാത്രി സ്വൈരമായിട്ട് ഉറങ്ങുവാൻ ഒരൊറ്റ മുസൽമാനും കഴിയില്ല. അത് പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും നിങ്ങൾ നോക്കിയാൽ മാത്രം മതി എന്ന് സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.